വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന പുസ്തകത്തിലെ കഥാപാത്രമാണ്. പാത്തുമ്മയുടെ അനുജത്തി ആനുമ്മ, ബഷീറിന്റെ ഇളയ പെങ്ങൾ ആനുമ്മയുടെ മകനാണ് സെയ്തു മുഹമ്മദ്. സെയ്തു മുഹമ്മദ് ബഷീറിന്റെ ആ പാത്തുമ്മയുടെ ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം ആയ സെയ്തു മുഹമ്മദും ഇവിടെ ഇന്നത്തെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. വാ സനുഷ, വാ വാ, വാ.
ഒരു കാര്യം ചെയ്തു, ആ ജനലിനോട് വെച്ചാൽ മതി.
പ്രിയമുള്ളവരെ, എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് മലയാള സാഹിത്യ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 117-ാമത് ജന്മദിനമാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അത് എഴുതുന്നുണ്ട്, ജന്മദിനത്തിൽ നിന്ന് മകരം 8 ചൊവ്വ ഇന്നെന്റെ ജന്മദിനമാണ്. ഇന്നും കൊല്ലവർഷം 1083 മകരമാസം 8-ാം തീയതി ചൊവ്വാഴ്ചയാണ് വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. ഇന്ന് കൊല്ലവർഷം 1200 മകരമാസം 8-ാം തീയതി ചൊവ്വാഴ്ചയുമാണ്. മലയാള ഭാഷാ ദിവസവും അതുപോലെ ഇംഗ്ലീഷ് ഭാഷാ ദിവസവും ഒന്നും ഒരുപോലെ വന്ന ദിനവും കൂടിയാണ് ഇന്ന്. അപൂർവങ്ങൾ അങ്ങനെ വരാറുള്ളൂ. ഇത് EM Ashraf sir Basheer ജീവിച്ചിരിക്കെ തന്നെ ബഷീറിന്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ള ആളാണ്. ഇവിടെ ഇന്ന് ഇപ്പോൾ നടക്കുന്ന ഈ സാഹിത്യ ചർച്ചയ്ക്ക് ഔദ്യോഗികമായിട്ടൊരു അംഗീകാരം നമ്മളവർ തന്നിരുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, തമിഴ്നാട് സർക്കാരിന്റെ പ്രോപ്പർട്ടിയാണിത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും നമുക്കിവിടെ ബെഞ്ചിലിരുന്നൊരു ബഷീറിനെ കുറിച്ചെന്നല്ല, സൂര്യനാരെ കുറിച്ചുള്ള ഏത് കാര്യം ചർച്ച ചെയ്യുന്നതിനും നമുക്ക് പ്രയാസങ്ങളില്ല. എന്നാൽ അവർ പറഞ്ഞത് മറ്റ് രീതിയിലേക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട, അങ്ങനെ ചെയ്യില്ല നമുക്ക്. കാരണം ഇത് തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുടെ അധികാരത്തിലാണ്. ശ്രീ മോഹൻ ഡി ബാബു ചേട്ടൻ മുൻകൈയെടുത്ത് അവരോട് സംസാരിച്ച് ഞങ്ങൾ കുറച്ചുപേരോട് ഇരുന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിലാണ് ഞങ്ങളിവിടെ വന്നത്. ഇത് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ആദ്യത്തെ പരിപാടിയാണ്. ഇത് തീർച്ചയായിട്ടും കേരള വൈക്കത്തെ സാംസ്കാരിക പരിപാടികളുടെ ഒരു തുടക്കമായിട്ടാണ് ഇന്ന് തീർത്ത് നമ്മൾ കാണേണ്ടത്. കാരണം ഒരുപക്ഷെ നമ്മളൊക്കെ നിങ്ങൾക്കൊക്കെ ഭാഗ്യമുണ്ട്. കാരണം ഇന്ന് ഈ ബഷീർ ദിനത്തിൽ, ബഷീറിന്റെ ജന്മദിനത്തിൽ ഗാന്ധിജിയെ തൊട്ടതിൽ ഉള്ള അഭിമാനിക്കുന്ന ആ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വൈക്കത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിങ്ങനൊരു ചർച്ചയ്ക്ക് തുടക്കം, ഒരു സാഹിത്യ ചർച്ചയ്ക്ക് ബഷീർ ദിനത്തിൽ ബഷീറിനെ കുറിച്ചുള്ള സാഹിത്യ ചർച്ചയ്ക്ക് നമുക്ക് തുടക്കം ഇടുകയാണ്. ഇവിടെ ബഷീറിന്റെ പ്രിയപ്പെട്ട കഥാപാത്രം പാത്തുമ്മയുടെ ആടിലെ സെയ്തു മുഹമ്മദ് അടക്കമുള്ള എല്ലാ ബഷീർ ആരാധകരും എത്തിയിട്ടുണ്ട്. ഞാൻ അഷ്റഫ് സാറിനെ പരിചയപ്പെടുത്തുന്നു. കൂടുതൽ കാര്യങ്ങളായിട്ട് ബഷീർ സ്മാരക സമിതിയുടെ വൈസ് ചെയർമാനും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ മോഹൻ ഡി ബാബു അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും.
സൂചിപ്പിച്ചല്ലോ, കാരണം ഒരു ഇതിന്റെ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലത്, കാരണം ഇത് ഔദ്യോഗികമായി ഇതുവരെ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ വെച്ച് യോഗം, പക്ഷെ നമുക്കിങ്ങനെയൊക്കെ യോഗം കൂടാൻ പറ്റിയൊരു സ്ഥലം എന്നുള്ള നിലയിൽ ഇത് നാലുപേരെ അറിയട്ടെ എന്നും നമുക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ അവസാനം പറഞ്ഞ പോലെ ഇ വി രാമസ്വാമി നായിക്കർക്ക് വൈക്കത്ത് സ്മാരകം ഉണ്ടായത് വൈക്കം സത്യാഗ്രഹത്തിന് വന്നതുകൊണ്ടാണ്. നമ്മുടെ സംഘടന വൈക്കം മുഹമ്മദ് ബഷീറാണ്. മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് വൈക്കം സത്യാഗ്രഹത്തിന് വന്ന ഗാന്ധിജിയെ തൊട്ടത്. അപ്പൊ ഗാന്ധിജിയെ തൊട്ട മുഹമ്മദ് ബഷീറിന്റെ പേരിലുള്ളൊരു സംഘടന ഗാന്ധിജി നടത്തിയ ഒരു സമരത്തിലെ മുഖ്യ കഥാപാത്രമായ എ വി രാമസ്വാമി നായിക്കറുടെ ഒരു സ്ഥലത്ത്, സ്മാരകമായ സ്ഥലത്ത് ഒന്ന് ഒത്തുകൂടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു യോഗമല്ല, ഔപചാരികമായ ഒരു സമ്മേളനമല്ല. കാരണം ഔദ്യോഗികമായി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തവർ നമ്മളൊന്ന് ഒത്തുചേരുന്നു എന്ന് മാത്രം. എന്തായാലും ഇവിടെ ഇന്ന് രാവിലെ തലയോലപ്പറമ്പിലെ ബഷീർ സ്മാരകത്തിൽ വെച്ച്, ബാങ്കിൽ വെച്ച്, ബഷീറിന്റെ സ്വന്തം വീടായിരുന്ന ബാങ്കിൽ വെച്ച്, ഫെഡറൽ ബാങ്കിൽ വെച്ച് പരിപാടി ഉണ്ടായിരുന്നു. ശ്രീ എം അഷ്റഫ് അദ്ദേഹം ഇവിടെ രാവിലെ മുതലുള്ളതാണ്. അദ്ദേഹം പത്രപ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, അതിനോടൊപ്പം സിനിമ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമ, ഒരു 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 എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹത്തിൻ്റെതാണ്. മറ്റൊരു സിനിമയുണ്ട്. അപ്പം ആ എല്ലാ രംഗങ്ങളും ഇപ്പോൾ ബഷീറിന്റെ ഒരു ഡോക്യുമെന്ററി, പാത്തുമ്മയുടെ ആടിനെ ആസ്പദമാക്കി ഒരു ഡോക്യുമെന്ററി എടുക്കാനുള്ള ശ്രമത്തിലുമാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ ആർദ്രമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന പ്രീതി പ്രഭാസിന്റെ ഈ പുസ്തകം ഔപചാരികമായി അദ്ദേഹത്തിന് നൽകുകയും, ഒരു പ്രകാശനമല്ല, അദ്ദേഹത്തിന് നൽകുകയും കൂടി ചെയ്യാണ്. കൊടുത്തോളൂ, പുസ്തകം കൊടുത്തു.
സാർ സംസാരിച്ചു കൊടുത്തു.
സംസാരിക്കണ്ട.
എന്താ
താല്പര്യമില്ലാത്ത ആളുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമ പന്തലിൽ പോയിക്കൊണ്ടാണ് ആദ്യം അവിടെ സന്ദർശിച്ച ശേഷമാണ് ബഷീർ ക്ലാസ്സിൽ പോയിരുന്നത്, അഞ്ചാം ക്ലാസ് ഫിഫ്ത്ത് ഫോറം. അപ്പൊ അങ്ങനെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് നാണുപിള്ള സാർ അദ്ദേഹം ചോദിക്കാറുണ്ട്, ബഷീർ അന്നേരം ഖദറാണ് ഇട്ടിരുന്നത്. അപ്പൊ എവിടെ പോയി വരുന്നു? ഓരോ സത്യാഗ്രഹ സമരപ്പന്തലിൽ പോയി വരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് തൊട്ട് ഈ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ടത് ശരിക്ക് വൈക്കം സത്യാഗ്രഹ സമരപ്പന്തലിൽ, ആശ്രമപ്പന്തലിൽ നിന്നാണ് പറഞ്ഞു, സമരപ്പന്തലല്ല, ആശ്രമപ്പന്തലിൽ നിന്നാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുള്ള ആ പന്തലിനെ പറഞ്ഞു. അവിടെ പോയതിനു ശേഷം അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഫിഫ്ത്ത് ഫോം എന്ന് അറിയാലോ, അത് കതറിട്ടിട്ട് അദ്ദേഹം പോയിരുന്നു. അങ്ങനെയാണ് വൈക്കം സത്യാഗ്രഹ നടക്കുമ്പോൾ ഗാന്ധിജി ബോട്ട് ജെട്ടിയിൽ വരുന്നു. അദ്ദേഹം ബഷീർ ചെറിയ കുട്ടിയാണ്, ജീപ്പിലിങ്ങനെ പോകുന്ന സമയത്ത് ബഷീറിന്റെ കാലിൽ തൊടുന്നു.
കാലിൽ തൊട്ടപ്പോൾ ഗാന്ധിജി ഒന്ന് നോക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു തൊട്ടതിന് ശേഷം അദ്ദേഹം വീട്ടിൽ പോയിട്ട് പറയുന്നത് ഉമ്മയോട്, ഉമ്മ ഞാൻ ഗാന്ധി ഗാന്ധി എന്നല്ല ഗാന്ധി എന്ന് പറഞ്ഞു ബഷീർ ഗാന്ധിയെ തൊട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ ചോദിക്കുന്നത് എന്താ മോനെ ആ സാധനം എന്ന് പേടിച്ചുപോയി. അയ്യോ മോനെ, എന്താണ് സാധനം എന്ന് അറിയില്ല, ഗാന്ധി ആരാണ് എന്താണെന്ന് അറിയില്ല, ഗാന്ധിയെ തൊട്ടു ഷോക്കടിച്ച പോലെ ഉമ്മ പറയുന്നത് അയ്യോ എന്റെ മോനെ എന്നാ പറയുന്നത്. പിന്നീട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഉമ്മ ചോദിക്കുന്നത് ഈ ഗാന്ധി നമ്മുടെ പട്ടിണി മാറ്റമെന്നാണ്. കാരണം അന്ന് ദാരിദ്ര്യമാണ്. ഈ പട്ടിണി ആണ് ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആളുകളെ നയിച്ചത്. കാരണം അക്കാലത്ത് തൊഴിലില്ല, കമ്പനികളൊക്കെ പൂട്ടിയിരിക്കുകയാണ്, ദാരിദ്ര്യം എന്ന് പറഞ്ഞ ഒരാൾക്കും പണമില്ലാത്ത അവസ്ഥയാണ്. ബഷീറിന്റെ ഉപ്പ തന്നെ നടത്തിക്കൊണ്ടിരുന്ന തടിമില്ല് പൂട്ടാൻ കാരണം ഈ സമയത്തുണ്ടായ അസമത്വമാണ്. അപ്പൊ അങ്ങനെ ആ സമരത്തിന് ശേഷമാണ്, ആ വൈക്കം സത്യാഗ്രഹത്തിൽ നിന്ന് ഊർജം കൊണ്ട് ഗാന്ധിയെ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ വോട്ട് കെട്ടിയിൽ നിന്നും ഉപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ, ഇപ്പോ നീ എവിടേക്ക് പോകുന്നിട്ട് പുറത്താക്കിയപ്പോൾ അവിടെ നിന്ന് യാത്ര ചെയ്തിട്ട് കോഴിക്കോട് എത്തുകയും കോഴിക്കോട് കോൺഗ്രസ് ഓഫീസിൽ പോയിട്ട് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായി മാറുകയും ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ വൈക്കം സത്യാഗ്രഹമാണ് അദ്ദേഹത്തെ കോൺഗ്രസിലേക്കും സ്വാതന്ത്ര്യ സമരത്തിലേക്കും പിന്നീട് ഇന്ത്യയിൽ മുഴുവൻ സഞ്ചരിച്ച് ഒരു ഊർജം കിട്ടിയത് ഗാന്ധിയെ തൊട്ടതാണ്. അപ്പൊ ഞാനത് പുസ്തകത്തിൽ എഴുതി വെച്ച ഹിസ്റ്ററിക്കൽ ടച്ച് എന്നാണ്. അതായത് ഒരു സ്ഥലത്തെ ഒരു വൈദ്യുതി, നമ്മുടെ ഇലക്ട്രിക്, സാധാരണ ഒരു ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ ഗാന്ധിയെ തൊട്ടത് കൊണ്ടാണ് അങ്ങനെ സംഭവം എത്തിയത്. അപ്പൊ അത് വൈക്കം സത്യാഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പിന്നെ മറ്റൊരു കാര്യം ഞാൻ എന്റെ സുഹൃത്തുക്കൾ ഇവിടെ വന്ന സുഹൃത്തുക്കളോട് പറഞ്ഞു, ഈ തന്തൈ പെരിയാർ ഞാൻ കഴിഞ്ഞ 6 മാസം മുമ്പ് ഒരു 3 മാസം ചെന്നൈയിലുണ്ടായിരുന്നു. ചെന്നൈയിൽ ഞാൻ പോയത് തന്തൈ പെരിയാറെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പെരിയാർ തിടം എന്ന് പറയുന്ന ഒരു തന്തൈ പെരിയാറുടെ വീടാണ് ഇപ്പോൾ അത് മ്യൂസിയം ഹെഡ് ഓഫീസ് ആക്കിയിരിക്കുക DK ദ്രാവിഡ കഴകത്തിന്റെ. അവിടെ പോയപ്പോഴാണ് തന്തൈ പെരിയാർ ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായത്. തന്തൈ പെരിയാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ദളിത് മുന്നേറ്റത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മഹാത്മാവാണ്. അദ്ദേഹം ഈ ദളിതർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുകയും മഹാത്മാഗാന്ധി സവർണറുടെ ആളാണ് എന്ന് പറഞ്ഞിട്ട് ആ സംഭാഷണത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോവുകയും അങ്ങനെയാണ് DK രൂപീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഒരു തരത്തിലും കോംപ്രമൈസ് ഇല്ലാതെ ദളിതർക്ക് പിന്നോക്കക്കാർക്ക് വേണ്ടി നിലനിന്ന ഒരു മഹാത്മാവാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ കിടക്കുന്ന അതായത് അനാഥരായ അല്ലെങ്കിൽ ഒരു നിവൃത്തിയിലാകാത്ത ആളുകളെ കൊണ്ടുവന്ന് അവരെ കൊണ്ടുപോയി അദ്ദേഹം നമ്മളെ പറച്ചിൽ മാത്രമല്ല, അത് ഒരിക്കലും DK എന്ന് പറയുന്ന തന്തൈ പെരിയാറുടെ പാർട്ടി രാഷ്ട്രീയത്തിൽ ഇറങ്ങി അധികാര കേന്ദ്രത്തിൽ വന്നിട്ടില്ല. അതേസമയം തമിഴ്നാട്ടിലെ എല്ലാ ഗവൺമെന്റിനെയും ഒരു ഭീഷണിയാണ്. കാരണം ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഗവൺമെന്റ്, അതുകൊണ്ടാണ് MG Ramachandran പോലും തന്തൈ പെരിയാറുടെ അവിടെ പോകാൻ കാരണം വെച്ചാൽ അവരുടെ DK എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു 10-15 ലക്ഷം അവരുടെ സമുദായമാണ്. DK എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, കമ്മ്യൂണാണ്. ആ കമ്മ്യൂണിൽ അവർ തീരുമാനിച്ചാലാണ് തമിഴ്നാട്ടിൽ ആര് ഭരിക്കണം തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ തന്തൈ പെരിയാർ എന്ന DK ഇപ്പോഴും ഞാൻ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായ വീരമണി, ഇപ്പൊ അദ്ദേഹം 90 വയസ്സാണ്, ഞാൻ വീരമണി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്. അദ്ദേഹം അവിടുത്തെ ലൈബ്രറി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലൈബ്രറിയാണ്. ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പോവുകയാണെങ്കിൽ ഈറോഡുള്ള തന്തൈ പെരിയാർ തിടം അവിടെ പോകണം. എങ്ങനെയാണ് തമിഴ് സംസ്കാരം വായിക്കാനും പഠിക്കാനും ചിന്തിക്കാനും രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാക്കാനും നമ്മൾ മാതൃകയാവേണ്ട ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ ഈ DK. അപ്പൊ അതിനുശേഷം ഞാനത് അവിടെ മറ്റൊരു സ്ഥലം പോയത് DMKയുടെ ഹെഡ് ഓഫീസിലാണ്. അത് തൊട്ടപ്പുറം തന്നെയാണ്. ആ DMKയുടെ ഓഫീസിൽ പോയപ്പോൾ DMK നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഓഫീസ് ഈ ഒരു ലൈബ്രറി ആയി കണ്ട ഞാൻ ആദ്യമായിട്ട് DMK ഓഫീസിൽ പോയപ്പോഴാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളുടെ മുകളിലാണ് രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. പുസ്തകങ്ങളുടെ ലൈബ്രറിക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്ത് അതിന് മുകളിലാണ് രാഷ്ട്രീയ ചർച്ച നടക്കുന്നത്. അതായത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ലൈബ്രറിയും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസും അടുത്തടുത്തായിട്ടും ലൈബ്രറിയിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ DMK കുറിച്ച് പഠിക്കുന്നു, ദ്രാവിഡ കഴകത്തെക്കുറിച്ച് പഠിക്കുന്നു. അപ്പോൾ ഇനിയൊരു 100 കൊല്ലം കഴിഞ്ഞാലും ദ്രാവിഡ ദളിത് രാഷ്ട്രീയം തമിഴ്നാട്ടിൽ നിന്ന് പോയില്ല. കാരണം പുതിയ പുതിയ തലമുറ വന്ന് അവിടെ പഠിക്കുകയാണ്, റിസർച്ച് ചെയ്യുകയാണ്. നമ്മളിപ്പോ ബാക്കിയൊക്കെ എവിടെ ഏത് സംസ്ഥാനത്ത് പോലും അന്നന്ന് ഭരിക്കാനുള്ള ഒരു രാഷ്ട്രീയമാണ്. അതേസമയം തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ ദളിത് രാഷ്ട്രീയം നിൽക്കുന്നത് പറഞ്ഞാൽ അവർ ആഴത്തിൽ വീണ്ടും വീണ്ടും ചെറുപ്പക്കാരെ പഠിപ്പിക്കാനും എനിക്ക് തന്നെ അവരെ ഒരു 50 പുസ്തകം തന്നിട്ടുണ്ട് ദ്രാവിഡ ഈ ദളിത് കൾച്ചറിനെ കുറിച്ച്. അപ്പൊ അങ്ങനെയുള്ളൊരു ഇപ്പം നമുക്കറിയാം, ഈ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഗവൺമെന്റ് ഒന്ന് വാങ്ങിച്ചില്ലേ സ്ഥലം വാങ്ങിച്ച് ഇങ്ങനെ ഒരു മോണുമെന്റ് ഉണ്ടാക്കുന്നത് തന്നെ അവരുടെ ഒരു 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 തീരുമാനമാണ്, ദൃഢമായ തീരുമാനം. അത് ദളിത് മുന്നേറ്റമാണ്. അതേസമയം മറ്റ് വിഭാഗക്കാരോട് ശത്രുതയില്ല. അവർ എല്ലാവരും നല്ല രീതിയിൽ പോകുന്നൊരു മാതൃകാപരമായ ഒരു രാഷ്ട്രീയമാണ് തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം നമ്മളെ അവസാനിപ്പിക്കുകയാണ്. ഈ ദ്രവീഡിയൻ ആയാലും ശരി, എന്തായാലും വൈക്കം സത്യാഗ്രഹത്തിന്റെ C തന്തൈ പെരിയാറെ ഇങ്ങോട്ടേക്ക് അയക്കുന്നത് ഇവിടെ ചെയ്യാൻ പറ്റും. കാരണം എല്ലാവരും അറസ്റ്റിലായി ഉള്ളിലായി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ ശൈലി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ധിഷണാശൈലിയാണ്, അതേസമയം ഒരു ആർജവമാണ്, ഒന്നിനെ പേടിയില്ലാത്തതാണ്. അപ്പോൾ ഒരു വല്ലാത്തൊരു മൂവ്മെന്റ് ഉണ്ടാക്കിയതിന് ശേഷം സി രാജഗോപാൽ തിരിച്ചു പിടിക്കുകയാണ്. കാരണം സി രാജഗോപാലിയെ പോലും മറികടക്കുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരു ഭീഷണിയായിരുന്നു, അതായത് ഇദ്ദേഹം ഉയർന്നു വന്നാൽ സ്ഥാനം പോയി പോകുന്നുണ്ട്. പക്ഷേ പെരിയാർക്ക് ഒരു അധികാരമോഹം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ നിർണായകമായ അദ്ദേഹത്തിന്റെ നായക സ്ഥാനം പോലും ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ മൂവ്മെന്റ്, അത് ഗാന്ധിസമല്ല, കുറേശ്ശുകൂടി അഗ്രസീവായിട്ടുള്ള കാര്യം വേണമെന്ന് ബോധ്യപ്പെടുത്തിയത് തന്തൈ പെരിയാറാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് ഈ ബഷീറിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും വളരെ അടുത്ത ബന്ധമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈക്കം സത്യാഗ്രഹമാണ് യഥാർത്ഥത്തിൽ ബഷീറിനെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എത്തിച്ചത്. അത് എത്തിക്കാനുള്ള കാരണം സ്കൂളിലേക്ക് പോകുമ്പോൾ സത്യാഗ്രഹ ആശ്രമ പന്തൽ എന്നാണ് പറഞ്ഞത്, സമരപ്പന്തലിനെ. അവിടെ പോയതിനു ശേഷം അദ്ദേഹം ക്ലാസ്സിൽ പോയിരുന്നുള്ളൂ. പല പ്രാവശ്യവും ക്ലാസ്സിൽ നിന്ന് അധ്യാപകൻ ഒഴിവാക്കിയിരുന്നു ഈ വൈകി വരുന്നതുകൊണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞു ഞാൻ സത്യാഗ്രഹ പന്തലിൽ പോയതിനു ശേഷമാണ് ചെയ്തതെന്നുള്ളത്. അപ്പം ആ ഒരു കണക്ഷൻ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടത്താൻ തയ്യാറായ ഈ ബഷീറിന്റെ ആരാധകരായ എല്ലാവർക്കും നന്ദി പറയാം. ഒന്ന് പറഞ്ഞ നിങ്ങൾ സംസാരിക്കുക, എന്താണ് ഈ പുസ്തകത്തിനെ കുറിച്ച്
ഇത് പ്രീതി പ്രഭാസ് എഴുതിയ പുസ്തകമാണിത്. ആ പുസ്തകത്തെ കുറിച്ച് പ്രീതി ഒന്ന് പറയും.
അവരെന്നെ പറഞ്ഞു. ആ പറ.
ഈ പുസ്തകം എഴുതാനായിട്ട് ഞാൻ വിചാരിച്ചതല്ല. നേരത്തെ കുറച്ച് ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ എഴുതിയിട്ടുണ്ട്, പിന്നെ പോയട്രി ഒക്കെ എഴുതാറുണ്ടായിരുന്നു. പക്ഷെ ഒരു കഥ മനസ്സിൽ വന്നിട്ട് കുറെ നാളായി.
ഇല്ലില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചത് എഴുതിയേക്കാം. എഴുതാൻ തീരുമാനിച്ചത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നും ഞാനൊരു രാത്രിയിൽ 3:30 ആകുമ്പോ എഴുന്നേക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ കാര്യം, എന്താ ഈ 3:30-ക്ക് എഴുന്നേക്കാൻ കാര്യം, അതും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അതൊന്ന് റീസൺ യൂട്യൂബിൽ നോക്കി. അപ്പോഴാണ് മനസ്സിലായത്, ഈ യൂണിവേഴ്സ് നമ്മളിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു സമയത്ത് എഴുന്നേപ്പിക്കും.
ചെറിയൊരു ആദരവ് പോലെ രണ്ട് ചോദ്യം ഉണ്ടാവും.
അതൊരു നല്ല സമയമായിരിക്കും. അപ്പൊ അത് ആക്ച്വലി അത് നല്ല മുഹൂർത്തം ആയതുകൊണ്ട് അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ വന്നത് ഇത് എഴുതാവുന്നതാണ്, ഈ കഥ എഴുതാവുന്നതാണ്. പക്ഷെ ഈ കഥ മാത്രമല്ല, ഇത് നമ്മുടെ സൊസൈറ്റിയിലുള്ള കുറച്ച് പ്രോബ്ലംസിനെ എങ്ങനെ യൂത്ത്, നമ്മുടെ ഇന്ത്യയിലെ യൂത്ത് എല്ലാവരും കൂടി ചേർന്നിട്ട് അതിനെ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നാണ്. പക്ഷെ അതിനൊരു നല്ലൊരു സ്റ്റോറി ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ആ സ്ലോലിയാണത് മൂവ് ചെയ്യുന്നത്. നമുക്കങ്ങനെ എന്ന് വെച്ചാൽ കുറെ പേര് വായിച്ച ആൾക്കാർ റിവ്യൂ തന്നിരിക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാല്, അവർക്ക് ഓരോ പേജിലും ഒരു പുതിയ സർപ്രൈസ് ആയിട്ടാണ് തോന്നിയത്. ഈ കഥയുടെ ഫിക്ഷനും മാജിക്കും, കുറച്ച് മാജിക് ഉണ്ട്, കുറെ മിസ്റ്ററി ഉണ്ട്, ഒരു കുറെ ത്രില്ലുണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അവര് പറഞ്ഞത് ഇതിനകത്തൊരു നെഗറ്റീവ് ക്യാരക്ടറുണ്ട്. ആ നെഗറ്റീവ് ക്യാരക്ടറും ഭയങ്കര ലവബിൾ ആണെന്നാണ്. പിന്നെ അതിന്റെ നറേഷൻ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് കുറെ പേര് പറഞ്ഞു. അവർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന്, ഓരോ സീനും നടക്കുന്ന അവരുടെ കൺമുമ്പിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഓരോ വായിച്ചവരൊക്കെ പറഞ്ഞതാണ്. ഇനി നിങ്ങളെല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ പുസ്തകം എന്റെ കയ്യിലുണ്ട്, ആർക്കൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.
കൈ കൊടുക്കാൻ പറ്റിയത് സാറ് പറയാം. ഞാൻ പറയാം. ഈ ഇങ്ങനെ ഒരു എഴുത്തുകാരത്തെ, അത് പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ എഴുതിയ ഒരു എഴുത്തുകാരത്തെ എനിക്ക് ഇന്നലെ യാദർശ്യമായിട്ടാണ് കല്ലറയിൽ വെച്ച് കല്ലറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല പ്രദീപ് ഇങ്ങനെ പറയുകയുണ്ടായി. ജമീല ചേച്ചിയുടെ അടുത്ത ബന്ധുവാണ്. അപ്പൊ കുറെ നാളുകളായിട്ട് ഇവിടെ കേരളത്തിന് വെളിയിലാണ്. അപ്പൊ ഇവിടെ ബി അനിൽകുമാർ പറയുമ്പോഴാണ് അച്ഛൻ തീവ്രത്ത് ബി അനിൽകുമാറിന്റെ അയൽവാസിയാണ് അച്ഛൻ എന്നൊക്കെ ബി അനിൽകുമാർ വെച്ച് പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ വൈക്കത്ത് ഇങ്ങനെയുള്ള ഒരു എഴുത്തുകാരി ഉണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. ഇന്നലെ എടവട്ടം ജയകുമാർ ചേട്ടനും ഇന്നലെ കല്ലറയിലുണ്ടായിരുന്നു ജമീല ചേച്ചി പറയുമ്പോൾ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ജയകുമാർ ചേട്ടന്റെ ശ്രദ്ധയിലും ഇങ്ങനെ പ്രീതിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഒരു ജമീല ചേച്ചി പറഞ്ഞു പ്രീതിയോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയുക, കുറച്ച് ആളുകളെ നമുക്ക്, കാരണം ഒരു എഴുത്തുകാരത്തിയെ ഒരു എഴുത്തുകാരല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പ്രീതിയോട് പറഞ്ഞു, പ്രീതി ഞങ്ങൾ സംസാരിക്കണമെന്നല്ല ആദ്യമായിട്ട് തന്നെ ജമീല ചേച്ചിയാണ് നമ്പർ തരുന്നത്. ഏതായാലും പ്രീതിയോട് പറഞ്ഞു ഇവിടെ വരാനും പറഞ്ഞു. പ്രീതി നേരത്തെ വന്നു. ഏറെക്കുറെ പ്രീതിയെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. പ്രീതിയുടെ മുമ്പോട്ടുള്ള എഴുത്തിന് നമ്മളെ വൈക്കത്തെ ഈ സാംസ്കാരിക പ്രവർത്തകർ എന്ന ഒരു സപ്പോർട്ടാണ് വേണ്ടത്. നമുക്കത് സപ്പോർട്ടുള്ളത് കൊണ്ടാണല്ലോ ഇന്ന് ഇങ്ങനെ ഇവിടെ ഒരു അനൗദ്യോഗികമായപ്പോൾ ഇങ്ങനെ യോഗം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും വന്നു തന്നെ. അപ്പൊ തീർച്ചയായിട്ടും പ്രീതിക്ക് ബഷീർ സ്മാരക സഭയുടെ ചെറിയൊരു ആദരവ് ശ്രീ അഷ്റഫ് സാറ് കൊടുക്കുന്നതാണ്. അതിന് അഷ്റഫ് സാറിനും പ്രീതിയെ രസം.
അഗ്രസീവായിട്ട് ചിന്തിച്ച ബഷീറിനെ കുറിച്ച് പറയുന്നതിലും എവിടെയെല്ലാം ഒക്കെ ഒരു ഒരുമ വരും. എപ്പോഴും നമ്മളെപ്പോഴും പറഞ്ഞു പറഞ്ഞ് ഒന്നും ഒന്നും ഇമ്മിണി വലിയ എന്നൊരു ക്ലീശയായിട്ട് നമ്മൾ പറയുമ്പോഴും പല ചെറുതുകൾ എവിടെ ചേർന്നൊരു വലിയ ഒരു വലുതായി തീരുന്ന ഒരു കാഴ്ച ബഷീർ സാഹിത്യത്തിലും ബഷീറിനെ കുറിച്ചുള്ള എഴുത്തുകളിലും ഒക്കെ നമുക്ക് കാണാം. ഒരു പക്ഷെ ഒരു ബഷീർ എഴുതിയ എഴുത്തിനേക്കാളും ഒക്കെ ഒരുപാട് കൂടുതലാണ് ബഷീറിനെ കുറിച്ച് എഴുതിയ എഴുത്തുകൾ. നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ബഷീറാണ്, വായിച്ചാലും വായിച്ചാലും മതി വരാത്ത ബഷീറാണ്. ഇന്നും ബഷീറിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ എല്ലാ മാസവും രണ്ടോ മൂന്നോ, ചിലപ്പോൾ അതിൽ കൂടിയാലേ ഉള്ളൂ, അത്രയും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏത് പുതിയ ഒരു നമ്മളിപ്പോ ഉത്തരാധുനികമെന്നോ ആധുനികമെന്നോ ഒന്നും പറഞ്ഞൊരു മാറ്റി വെക്കാൻ പറ്റില്ല.
കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇനിയും വരാൻ പോകുന്ന സാഹിത്യത്തിന്റെ പ്രത്യേകതകളെ മുഴുവനും സ്വന്തം കൃതികളിൽ ആവാഹിച്ചു വെച്ച ഒരു വലിയൊരു മാന്ത്രികനായിരുന്നു ബഷീർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിലെപ്പോഴും ഒരു പുതുമ വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. കാരണം ബഷീർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് തലയോലപ്പറമ്പിലേക്ക് ഇത്തരം ആളുകളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ കാണുക, അവരെ പരിചയപ്പെടുക എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ബഷീറിന്റെ ജീവചരിത്രം എഴുതിയ അഷ്റഫ് സാറിനെ തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു പക്ഷേ തലയോലപ്പറമ്പിൽ മാത്രം ജനിച്ച ആളുകൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാനും ഇതിനെ കാണുന്നത്. കാരണം ഇത്രയും വലിയ എഴുത്തുകാരെ നമ്മൾ വായിച്ച് വളർന്ന, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പഠിച്ച് വന്നവരെ മുഴുവനും നമ്മുടെ തൊട്ട് മുൻപിൽ നമ്മൾ കുറച്ച് ആളുകൾക്ക് വേണ്ടി അവർ ഒരുപാട് കാര്യങ്ങൾ പകർന്നു തരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഒരു ഊർജ്ജമുണ്ട്. എന്നും ഒരു പുതുമ നിലനിർത്തുന്ന അത്തരം ഒരു എഴുത്തുകാരനെ കുറിച്ച് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും പറ്റിയ ഒരു വലിയൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാൽ സാറിന്റെ വാക്കുകൾ രാവിലെ കേൾക്കാൻ പറ്റിയില്ല, പക്ഷേ ഇന്ന് വൈകുന്നേരം കേൾക്കാൻ പറ്റി, എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി. ഇതിങ്ങനെ വലുതായി വലുതായി എല്ലായിടത്തും നിറയുന്ന ഒരു വലിയൊരു പ്രകാശമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞു.
എന്തായാലും വളരെ സന്തോഷം. ഒരു ഔപചാരികതയില്ലാതെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് അല്ല, അതെ, നല്ല കാര്യം.
നേരത്തെ കിട്ടല്ല.
ഞാനൊന്നും ബഷീറിനെ കുറിച്ച് പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അവരവരുടേതായ
അവിടെ എല്ലാവരും ഇതുമായിട്ട് ഫോട്ടോ എടുത്താൽ, ഗ്രൂപ്പ് ഫോട്ടോ എടുത്താൽ.
സാഹിത്യത്തിന്
ഏറ്റവും വലിയൊരു സംഘാടകൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഹൃദയത്തിലേറ്റിയ ഷാജിമോൻ ബഷീറിനെ അമ്മ മലയാളം
ഇത് കാശ് കൊടുത്ത് മേടിക്കുന്നവർ
ചേട്ടന് ഇത്
അല്ല, ഇത് എന്നോടൊന്നും പറയാമായിരുന്നു. എന്നാ പറയാ, ഞാനിത് അറിയുന്ന ഒരു കാര്യമായിരുന്നു.
അത് ഞങ്ങൾ അമ്മ മലയാളം തൊട്ടാ അമ്മ മലയാളം വായിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിനെ ഹൃദയത്തിലേറ്റിയ ഷാജി ചേട്ടന് അതിന്റെ ബ്രാക്കറ്റിലുണ്ട് ഷാജിമോൻ ബഷീർ, അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. അമ്മ മലയാളത്തിന്റെ ഷാജി ചേട്ടന്റെ ഇങ്ങനെ ഒരു ബഷീറിന്റെ ജന്മനാട് ഇത്രയും ബഷീറിനെ നെഞ്ചിലേറ്റി ഹൃദയത്തോളം ഹൃദയത്തിൽ വഹിക്കുന്ന ഒരുപക്ഷെ ബഷീറിന്റെ വീട്ടുകാരേക്കാൾ ഏറെ ബഷീറിനെ ഇത്രത്തോളം സ്നേഹിക്കുന്ന
അത് എനിക്ക് അനുഭവമുണ്ടായി. ബഷീറിന്റെ മകളെ കണ്ടപ്പോ എപ്പോഴാണ് ജനിച്ച തീയതി അറിയില്ല, വല്ലതും അറിയില്ല.
ഇല്ല,
ഇദ്ദേഹം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു.
കറക്റ്റായിട്ട് ഭാവിയെ കല്യാണം പെണ്ണ് കാണാൻ പോയത് മുതൽ കല്യാണം കഴിച്ച ഡേറ്റൊക്കെ ഏറ്റവും അറിയുന്ന ആളാണ്.
ഇത് എന്റെ വക ഗുളിക, ഇത് നല്ല
കുഴപ്പമില്ല, അമ്മ മലയാളം.
ആ.
കുറച്ചുകൂടെ.
വാ, ഇവിടെ വാ.
ശരിക്കും വാ, ശരിക്കും വാ, അല്ല ശരി, വാ വാ, ശരിക്കും വേണ്ട.
വാ. വാ.
ബഷീറിന്റെ കഥാപാത്രമാണ്, ബഷീറിന്റെ കുടുംബാംഗമാണ്.
പിന്നെ
പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രമാണ്, പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രം
ഞാൻ പറഞ്ഞത്.
സേതു മുഹമ്മദ്.
പിടിക്കട്ടെന്ന്
ഇത് നമ്മുടെ എഴുത്തുകാരി.
അത് ശരിക്ക് പ്രീതി കൂട്ടുന്നമാരെയാണ് പരിപാടികൾക്ക് ഏറ്റവും
അതല്ല അതല്ല അതല്ല, പ്രീതി വിളി.
പ്രീതി
ഞാൻ എല്ലാവരും ഉണ്ടെന്ന്.
വാ വാ വാ.
അതൊരു എഴുത്തുകാരത്തിയാ.
ആ മനസ്സിലായി മനസ്സിലായി, നമ്മളുടെ ഇതിനകത്തുള്ളതാണ്.
ഡൽഹി സെറ്റിൽഡാണ്, ഡ്രൈവർ വിഭാഗം താമസിക്കുന്നത്. കൗൺസിലിംഗ് മെഡിക്കൽ അസ്ട്രോളജിയൊക്കെ ചെയ്യുന്ന ആളാണ്. കോവിഡ് കാലത്ത് പ്രീതി മരിച്ചു ഡൽഹിയിൽ. അതുകൊണ്ട് ദേശീയ പുരസ്കാരം പ്രീതി ഉണ്ണികൃഷ്ണന് കിട്ടി. ഇവിടെ ഡൽഹി തണുപ്പ് വരുമ്പോൾ നാളെ പ്രീതി നാട്ടിലേക്ക് വരും.
ആ പിന്നെ ഉറപ്പായി.
അങ്ങനെ അമ്മ മലയാളത്തിന്റെ സഹയാത്രികയും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രീതിക്ക് അമ്മ മലയാളം കൂട്ടായ്മ ഒരു
രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഒന്നാം ക്ലാസ്.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രീതി ഒന്നാം ക്ലാസ്സിലാണ്. അപ്പൊ അതൊരു ബാല്യകാല സഖിയല്ല കേട്ടോ, ബാല്യകാല സുഹൃത്തേ ഉള്ളൂ.
അപ്പൊ ഇത് അല്ല, ഇവിടെ പ്രീതി ഈ പ്രീതി കൊടുക്കും, പൊന്നാട് ഈ പ്രീതി.
അല്ല പൊന്നാട.
അത് ചുവപ്പാണല്ലോ,
ആ.
എനിക്ക് ഒരു ഇതിന്റെ കുറച്ചും കൂടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഞാനെടുത്ത ഡോക്യുമെന്ററി ഡൽഹിയിൽ വെച്ച് കാണിക്കാൻ ഒരു ഉറപ്പ് കൊടുത്തു ബഷീറിനെ കുറിച്ചുള്ള. പോരെ, എല്ലാവരും മുമ്പിൽ വെച്ചാ പറഞ്ഞു.
ബഷീറിന്റെ ജന്മനാട് ഞാൻ എപ്പോഴും ആദ്യം തന്നെ പറയും, എപ്പോഴും എവിടെ പോയാലും, ഡൽഹിയിലായാലും ബോംബെയിലായാലും ഗുജറാത്തിലായാലും എവിടെ പോയാലും ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. വൈക്കം എന്ന് പറയില്ല, ബഷീറിന്റെ ജന്മനാട്ടിൽ നിന്ന് ഞാൻ പറയാറുണ്ട്, അഭിമാനത്തോടുകൂടി പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല പല നമുക്ക് അംഗീകാരങ്ങൾ കിട്ടാം, നാഷണലിയും കിട്ടാം, ഇന്റർനാഷണലിയും കിട്ടാം. പക്ഷെ നമ്മുടെ ജന്മനാട്ടിൽ നിന്ന് കിട്ടുന്ന, ഞാൻ ജനിച്ചു വളർന്ന ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെയധികം നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അംഗീകാരം നമ്മളുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഉത്തരവാദിത്വം കൂടെ തരുന്നു. Thank you. അമ്മ മലയാളത്തിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും thank you.
അപ്പൊ എല്ലാവരോടുമായി പറയുന്നതിനെതിരായിട്ട് പലരും എഴുതിയ ആ ലേഖനങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ട്
ബഷീറിന്റെ അന്യാവരണം ആ ഒരു പുസ്തകമാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ രാവിലെ തലയോലപ്പറമ്പ് ഫെഡറൽ ബാങ്കിൽ നടന്ന ചടങ്ങിലൊക്കെ സാറ് മെൻഷൻ ചെയ്തു.
അവരൊക്കെ താഴെ നിൽക്കുകയാണെങ്കിൽ.
ഓക്കെ അല്ലേ? നോക്കി, ഇവിടെ നോക്കി.